Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് Chicken curry എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കയറി കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നമുക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെക്കണം.
നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഇത് നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒന്നെങ്കിൽ നമുക്കിത് അരച്ച് പേസ്റ്റായിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ എന്തായാലും അരിഞ്ഞ് മാത്രമേ ഇടുന്നുള്ളൂ, പേസ്റ്റ് ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാമേ, സവാള ഇട്ട് കൊടുക്കാമേ, കറിവേപ്പില, 4 പച്ചമുളക്. ഇനി ഇത് നല്ലോണം വരണ്ട് വരുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ, കരിയാൻ പാടില്ല. ഞാൻ നിങ്ങളെപ്പോലെ cooking പഠിച്ചു വരുന്ന ഒരാളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുമിച്ച് cooking പഠിക്കാം. അപ്പോൾ അതിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതേ അപ്പം നമ്മുടെ സവാളയൊക്കെ നല്ലോണം വരണ്ട് നമ്മുടെ ഒരു റെഡ് കളറായിട്ട് മാറി വരുന്നുണ്ട്. ഇതേ അപ്പം നമ്മുടെ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് ചുമന്നൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു പരുവമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, തക്കാളി ഇട്ട് കൊടുക്കാം. ഈ സവാളയൊക്കെ ഇങ്ങനെ വരണ്ട് വരുന്ന സമയത്ത് നമ്മുടെ കൈയൊക്കെ നല്ലോണം വേദന എടുക്കും കേട്ടോ ഇളക്കിയിരിക്കുമ്പോഴത്തേക്ക്. എന്നാലും സാരമില്ല, നമുക്ക് പഠിക്കാനല്ലേ. അപ്പം ഇതിലോട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാമേ. ഞാൻ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പുളിയുള്ള തക്കാളിയാണെങ്കിൽ ഒരുപാട് ഇടാൻ നിൽക്കണ്ട കേട്ടോ. ഇനി ഈ തക്കാളിയും കൂടെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികൾ ഇടുന്നതിന് മുന്നേ നമ്മൾ തീ നല്ലോണം കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. മുളക് പൊടി 3 സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി ഞാനൊരു 3.5 സ്പൂണോളം മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി. ഇനി ഇതെല്ലാം നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാമേ. ഞാനിപ്പോൾ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാമേ. ഇനി അത് നമുക്കൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് 2 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇപ്പം ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതേ നമ്മുടെ ചിക്കനിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഗ്രേവി വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ എന്തായാലും ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. ഉപ്പൊക്കെ വേണമെന്നൊന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കൊരു 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ അതേ വീണ്ടും നമ്മൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ തുറന്ന് നോക്കി, നല്ലോണം ഗ്രേവിയൊക്കെ ഉണ്ട്. ഇനിയിപ്പം നമുക്ക് ചിക്കൻ ഒന്ന് വേവേണ്ട താമസമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇനി ചിക്കനൊക്കെ ഒന്ന് വെന്ത് ഗ്രേവി ഇനി ഒരുപാട് വേണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചോ, നല്ല ഗ്രേവി വേണമെങ്കിൽ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല. ദേ അപ്പം നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട്. ധൈര്യമായിട്ട് കൊണ്ട് വിളമ്പിക്കോ, ആരും കുറ്റം പറയത്തില്ല. ഇനി ധൈര്യമായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനിയും കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. cooking videos മാത്രമല്ല, വേറെ പലതരം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എല്ലാം ഒന്ന് കയറി കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളെന്നും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുവാണേ.